ഹുമയൂൺ ചക്രവർത്തി അന്തരിച്ച് മുഗൾ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായി അധികാരമേൽക്കുമ്പോൾ അക്ബർ ചക്രവർത്തിയുടെ പ്രായം കേവലം 13. തുടർന്നുള്ള വർഷങ്ങളിൽ ഓരോ വർഷവും കടന്നു പോകുമ്പോൾ അദ്ദേഹം തന്റെ പ്രവൃത്തിയിലും ഭരണത്തിലും തന്റെ പക്വത പ്രകടിപ്പിച്ചു തുടങ്ങി. അങ്ങനെ സ്തുത്യർഹമായ ഭരണം ഇക്കാലത്ത് കാഴ്ചവെക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചു. അക്ബർ ചക്രവർത്തിയുടെ ഭരണം എന്ന് പറയുന്നത് തന്റെ മുൻഗാമികളുടെ ഭരണത്തിൽ നിന്നും തികച്ചും ഭിന്നമായിരുന്നു, വ്യത്യസ്തമായിരുന്നു. അക്ബർ ചക്രവർത്തിയുടെ മുൻഗാമികളായ ബാബർ, ഹുമയൂൺ എന്നിവരൊക്കെ തന്നെ രാജ്യം ഭരിച്ചത് വൈദേശിക ശക്തികൾ എന്നുള്ള നിലക്കാണ്. വൈദേശിക ശക്തികൾ ഇന്ത്യ രാജ്യം ഭരിക്കുന്നു, അതുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളെ രണ്ട് രീതിയിൽ കാണുക എന്ന ഒരു വൈദേശിക കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ഇവരൊക്കെ രാജ്യം ഭരിച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഭരണരീതിയോട് അക്ബർ ചക്രവർത്തിക്ക് ഒട്ടും തന്നെ യോജിപ്പുണ്ടായിരുന്നില്ല. ഒരു ഭാരതീയനായി, ഒരു ഭാരതീയ രാജാവായി, മഹാരാജാവായി ഈ രാജ്യം ഭരിക്കുക എന്നത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശവും ലക്ഷ്യവും. അതുകൊണ്ട് വൈകാരികപരമായ കാര്യങ്ങൾക്കപ്പുറം വിവേകപൂർവം ഈ രാജ്യത്തെ ഭരിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. തന്റെ രാജ്യത്തുള്ള ശത്രുക്കളുമായിട്ട്, ശത്രുക്കളെന്ന് പറയുമ്പോൾ എന്നും മുഗൾ രാജ്യത്തിനെതിരെ നിലയുറപ്പിച്ചിരുന്ന നാട്ടുരാജാക്കന്മാർ, മറ്റു പ്രമാണിമാർ, രജപുത്ര ശ്രേഷ്ഠർ, അങ്ങനെയുള്ള പലരുമായിട്ടും നിരന്തരമായിട്ട് കലഹിച്ച് യുദ്ധം ചെയ്തുമാണ് ബാബറും ഹുമയൂണും ഒക്കെ രാജ്യം ഭരിച്ചിരുന്നത്. അങ്ങനെ മുന്നോട്ട് പോയാൽ ഒരിക്കലും മുഗൾ സാമ്രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് സുഗമമായിരിക്കുകയില്ല എന്ന തിരിച്ചറിവ് തുടക്കത്തിലെ അക്ബർ ചക്രവർത്തിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്റെ രാജ്യത്തുള്ള നാട്ടുരാജാക്കന്മാരുമായിട്ട്, അഫ്ഗാൻ പ്രഭുക്കന്മാരുമായിട്ട്, അതല്ലെങ്കിൽ രജപുത്ര കുടുംബങ്ങളുമായിട്ട് കലഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ യുദ്ധം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് അവരുമായിട്ട് സൗഹൃദമുണ്ടാക്കി, അവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ച്, അവരുമായിട്ട് സന്ധി ചെയ്ത്, അവരെയും കൂടി ഉൾക്കൊണ്ട് അവരുടെ പിന്തുണയോടുകൂടി രാജ്യം ഭരിക്കുന്നതാണ് നല്ലത് എന്നുള്ള തീരുമാനത്തിലാണ് അക്ബർ ചക്രവർത്തി എത്തിപ്പെട്ടത്. പിന്നീട് ഇന്ത്യ രാജ്യത്ത് അദ്ദേഹം നടപ്പിലാക്കിയ പല കാര്യങ്ങളും, അദ്ദേഹം ചെയ്തു തീർത്ത പല കാര്യങ്ങളും, അദ്ദേഹത്തിന്റെ ഭരണവും അദ്ദേഹത്തിന്റെ നയങ്ങളും ഒക്കെ തന്നെ ഈ തരത്തിലായിരുന്നു. അതുകൊണ്ട് വിവിധ ഗോത്രങ്ങളുമായിട്ട് സന്ധി ചെയ്യുക എന്ന നിലപാടാണ് അദ്ദേഹം ആദ്യം സ്വീകരിച്ചത്. അതിൽ പ്രധാനമായിരുന്നു രജപുത്ര വിഭാഗങ്ങൾ. ഇന്ത്യയിലെ പ്രബല പ്രബല ശക്തിയാണ് രജപുത്ര വിഭാഗങ്ങൾ. രജപുത്രർ ധൈര്യവാന്മാരാണ്, സുധീരരാണ്, യോദ്ധാക്കളാണ്, പ്രമാണിമാരാണ്. എല്ലാം കൊണ്ടും ഇന്ത്യയിലെ പ്രബല ശക്തിയാണ് രജപുത്രർ എന്ന കാര്യത്തിൽ സംശയമില്ല. വിവിധ രാജാക്കന്മാർക്ക് വേണ്ടി പോരടിക്കുന്ന പട്ടാളക്കാരാണ്, സൈനികരാണ്, യോദ്ധാക്കളാണ്. ഒന്നിനെയും പേടിയില്ലാത്ത, ഭയമില്ലാത്ത സുധീരമായ ധൈര്യശാലികളായ ആളുകളാണ് രജപുത്രർ. അതുകൊണ്ട് രജപുത്രരുമായിട്ട് കലഹിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം അവരുമായിട്ട് ഉടമ്പടികൾ ഉണ്ടാക്കി സൗഹൃദങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോവുക എന്ന നയമാണ് അക്ബർ ചക്രവർത്തി സ്വീകരിച്ചത്. അതിന് പല തന്ത്രങ്ങളും പല കാര്യങ്ങളും അതിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് രജപുത്ര രാജകുമാരിയായ ജോധാബായിയെ അക്ബർ ചക്രവർത്തി കല്യാണം കഴിച്ചത്. ജോധാബായി എന്ന് പറയുന്ന രജപുത്ര രാജകുമാരിയെ കല്യാണം കഴിച്ചതോടുകൂടി പ്രസ്തുത രജപുത്ര കുടുംബവുമായിട്ട് ഒരു ഉറ്റ സൗഹൃദം, ബന്ധം, ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുവഴി മറ്റ് രജപുത്ര കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെടാനും അവരുടെയൊക്കെ പിന്തുണ ആർജിച്ചെടുക്കാനും അവരുമായിട്ടൊക്കെ സൗഹൃദം ഉണ്ടാക്കിയെടുക്കാനും അക്ബർ ചക്രവർത്തിക്ക് സാധിച്ചു. അക്ബർ ചക്രവർത്തി കല്യാണം കഴിച്ച ജോധാബായി എന്ന് പറയുന്ന രജപുത്ര രാജകുമാരി പിൽക്കാലത്തെ ചരിത്രത്തിൽ മറിയം ഉസ്മാനിയ എന്ന പേരിൽ അറിയപ്പെട്ടു. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. നമ്മുടെ അക്ബർ ചക്രവർത്തിയുടെ പത്നിയായിട്ട് കൊട്ടാരത്തിനെ അദ്ദേഹത്തിന്റെ അന്തപുരത്തെ അലങ്കരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും മതപരമായ കാര്യങ്ങളിൽ ജോധാബായിക്ക് മുമ്പിൽ അദ്ദേഹം നിബന്ധനകളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ജോധാബായിയെ പുറമെ മറ്റു പല രജപുത്ര രാജകുമാരിമാരെയും രജപുത്ര സ്ത്രീകളെയും അക്ബർ ചക്രവർത്തി കല്യാണം കഴിച്ച് തന്റെ അന്തപുരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഇരു കുടുംബങ്ങളുടെയും സമ്മതത്തോടു കൂടിയാണ്, ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയാണ്. അപ്രകാരം പല രജപുത്ര സ്ത്രീകളെയും കല്യാണം കഴിച്ച് തന്റെ പത്നിമാരാക്കിയ അക്ബർ ചക്രവർത്തി ഈ രജപുത്ര കുടുംബങ്ങളുമൊക്കെ ആയിട്ട് നല്ല ബന്ധം സ്ഥാപിച്ചെടുക്കുകയും അങ്ങനെ ഇന്ത്യ രാജ്യത്തെ പ്രബലരായ രജപുത്ര കുടുംബങ്ങളുടെയൊക്കെ പിന്തുണ പൂർണ്ണമായിട്ട് നേടിയെടുക്കാൻ വേണ്ടിയും അദ്ദേഹത്തിന് സാധിച്ചു. തന്റെ അന്തപുരത്തിലേക്ക് തന്റെ പത്നിമാരായി വന്ന രജപുത്ര രാജകുമാരിമാരോട് ഒരിക്കലും ഇസ്ലാം മതം സ്വീകരിക്കണം എന്ന് അദ്ദേഹം നിഷ്കർഷിച്ചിട്ടില്ല, നിർബന്ധിച്ചിട്ടുമില്ല. അവർക്ക് അവരുടെ വിശ്വാസപ്രകാരം ജീവിച്ചു പോകാം, അവരുടെ ആചാരപ്രകാരം ജീവിച്ചു പോകാം എന്ന നിലപാടാണ് അക്ബർ ചക്രവർത്തി സ്വീകരിച്ചത്. ഇതിനെല്ലാം പുറമെ വിവിധ രജപുത്ര കുടുംബങ്ങളിലെ പുരുഷന്മാർ അക്ബർ ചക്രവർത്തി തന്റെ കൊട്ടാരത്തിലും തന്റെ സൈന്യത്തിലുമൊക്കെ വിവിധ തസ്തികകളിൽ ജോലി നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്റെ കൊട്ടാരത്തിലും ഉദ്യോഗസ്ഥ വൃന്ദത്തിലുമൊക്കെ ധാരാളം രജപുത്രന്മാരെ ഉൾപ്പെടുത്താൻ അദ്ദേഹം സന്മനസ് കാണിച്ചിരുന്നു.
ഉദാഹരണമാണ് മാനസിംഗ് എന്ന് പറയുന്ന സൈന്യാധിപൻ. അക്ബർ ചക്രവർത്തിയുടെ പ്രബലമായ സൈന്യത്തിന്റെ ഒരു പ്രധാന ഘടകത്തിന്റെ സൈനിക മേധാവി മാൻസിംഗ് എന്ന് പറയുന്ന രജപുത്ര സൈന്യാധിപനായിരുന്നു. അങ്ങനെയുള്ള നിരവധി ഉയർന്ന തസ്തികകളിൽ ഈ രജപുത്ര കുടുംബത്തിലെ അംഗങ്ങളെ ഉൾപ്പെടുത്താൻ അക്ബർ ചക്രവർത്തി എക്കാലവും ശ്രമിച്ചിരുന്നു. അങ്ങനെ രജപുത്രന്മാരുടെ ഇടയിൽ മുഗളന്മാർക്കെതിരെയുള്ള എതിർപ്പുകളെ ഇല്ലായ്മ ചെയ്യാനും അവരുടെ പിന്തുണയോടുകൂടി തന്നെ ഈ രാജ്യം ഭരിക്കാനും അക്ബർ ചക്രവർത്തിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, തങ്ങളുടെ രാജ്യത്തെ വ്യത്യസ്ത മതവിഭാഗങ്ങളെ വ്യത്യസ്ത രീതിയിൽ നോക്കിക്കണ്ട് വ്യത്യസ്ത രീതിയിലുള്ള നിയമങ്ങൾ അവർക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന രീതിയാണ് അക്ബർ ചക്രവർത്തിക്ക് മുമ്പ് ഭരിച്ച ഹുമയൂണും അദ്ദേഹത്തിന്റെ പിതാവായ ബാബറുമൊക്കെ നിവർത്തിച്ചു പോന്നിരുന്നത്. എന്നാൽ അതിന് വിഭിന്നമായി തന്റെ രാജ്യത്തെ എല്ലാ സമുദായങ്ങളെയും എല്ലാ ജാതി മതങ്ങളെയും ഒരേപോലെ പരിഗണിക്കുക എന്നൊരു നിലപാടിലേക്കാണ് അക്ബർ ചക്രവർത്തി എത്തിച്ചേർന്നത്. തങ്ങളുടെ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് പ്രത്യേക അധികാരവും മുസ്ലിം ഇതര ജനവിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ജൈനന്മാർക്കും ബുദ്ധന്മാർക്കുമൊക്കെ ഒരു രണ്ടാം കിട പൗരന്മാർ എന്ന നിലക്കുള്ള പരിഗണനയുമാണ് ഹുമയൂണും ബാബറുമൊക്കെ നൽകിയിരുന്നത്. അതുകൊണ്ട് മുസ്ലിം അല്ലാത്തവർക്ക് ജസിയ പോലെയുള്ള ചില പ്രത്യേക നികുതികൾ അധികമായിട്ട് കൊടുക്കേണ്ട ഗതികേടും ഈ ചക്രവർത്തിമാരുടെ കാലത്ത് ഉണ്ടായിരുന്നു. അതായത് അവരുടെയൊക്കെ ഭരണകാലത്ത് മുസ്ലിങ്ങൾ രാജ്യത്തെ ഒന്നാം തര പൗരന്മാരും ഹിന്ദുക്കളും മറ്റും രണ്ടാം കിട പൗരന്മാരുമായിരുന്നു. അതിനുള്ള ഏറ്റവും തെളിവാണ് മുസ്ലിം ഇതര വിഭാഗങ്ങൾ ചക്രവർത്തിക്ക് അല്ലെങ്കിൽ മുഗൾ സാമ്രാജ്യത്തിന് കൊടുക്കേണ്ടി വന്നിരുന്ന ജസിയ എന്ന് പറയുന്ന നികുതി. മേലിൽ അങ്ങനെ ഒരു സമ്പ്രദായം തന്റെ കൊട്ടാരത്തിൽ ഉണ്ടായിരിക്കുകയില്ല, തന്റെ രാജ്യത്ത് ഉണ്ടായിരിക്കുകയില്ല. ഇവിടെ ഹിന്ദു എന്നോ മുസൽമാനെന്നോ വ്യത്യാസമില്ല, എല്ലാവർക്കും തുല്യമായ നീതി, തുല്യമായ അവകാശം. അതുകൊണ്ട് ജസിയ എന്ന് പറയുന്ന ഈ അനീതികരമായ നികുതി സമ്പ്രദായം ഞാൻ നിർത്തലാക്കുകയാണ് എന്ന് അക്ബർ ചക്രവർത്തി പ്രഖ്യാപിക്കുകയും അപ്രകാരം ജസിയ എന്ന് പറയുന്ന അന്യമതക്കാർ കൊടുക്കേണ്ടിയിരുന്ന നികുതി തന്റെ രാജ്യത്ത് നിർത്തലാക്കുകയും ചെയ്തു എന്നത് അക്ബർ ചക്രവർത്തിയുടെ ഏറ്റവും വലിയ മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിച്ചതിന്റെ ഉത്തമ ഉദാഹരണമായിട്ട് തന്നെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.